ജസ്റ്റ് നമുക്ക് ഡ്യൂട്ടിക്ക് പോയി വരണം. മെയിനായിട്ടുള്ള ഉദ്ദേശം അറ്റൻഡൻസ് ഇടലും, പിന്നെ കുറച്ച് പഴയ പുസ്തകമൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങ് വിറ്റ് കാശാക്കാം, റിച്ച് ആവട്ടെ. പിന്നെ ചെറിയ വേറെ പരിപാടികൾ ചലത്തെ.
അങ്ങനെ ഇന്നും P S M Sundar നഗറിലായിരുന്നു. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഇൻറ്റേർണൽ മെഡിസിനാണ്. പക്ഷേ പോകേണ്ട ആവശ്യമൊന്നുമില്ല അവിടെ. നമുക്ക് P S M പോസ്റ്റിങ്ങിലുള്ള സുഖം അതാണ്. മെയിനായിട്ട് ഇന്നത്തെ പരിപാടി എന്നുള്ളത് കുറേ പണ്ടത്തെ ബുക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. നൈസായിട്ട് അത് വിറ്റ് കാശാക്കി. സ്റ്റൈപ്പൻ്റ് ആണോ ഗവൺമെൻറ് തരുന്നില്ല. പെരയിലാണെങ്കിൽ ഇൻറ്റേൺഷിപ്പിന് കയറിയതിൻ്റെ ശേഷം പൈസ മാണ്ടാന്ന് പറഞ്ഞും പോയി. അങ്ങനെ ഇച്ചിരി പൈസ ഒക്കെ കിട്ടി. പിന്നെ അവിടെ പോയിട്ട് അറ്റൻഡൻസ് ഇട്ട് നൈസായിട്ട് തിരിച്ചു പോന്ന്. തിരിച്ചു വരുന്ന വരവിൽ നൈസായിട്ട് കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങി, എന്തെങ്കിലുമൊക്കെ ആവശ്യം ഉണ്ടാവുന്നേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ മെസ്സിൽ പോയിട്ട് ഉച്ചക്കത്തെ ഫുഡ് കഴിച്ച്. വലിയ ഗുണമുള്ള ഫുഡൊന്നും ഇല്ലായിരുന്നു.
എല്ലാവരെയും മിസ് ചെയ്യുന്നോടാ? മിസ് ചെയ്യുന്നോ? ഏ നമ്മളൊക്കെ പോയാൽ നമ്മളെ മിസ് ചെയ്യുക? നമ്മളൊക്കെ പോയാൽ നമ്മളെ മിസ് ചെയ്യുക?
എന്താ മിസ് ചെയ്യാത്തത്?
എന്താ സൈക്ക മുണ്ട കൊടുത്താട്ട്?
അങ്ങനെ ഈവനിങ് ആയപ്പോൾ നൈസായിട്ട് ഒരു ബോൺവിറ്റ ഉണ്ടാക്കി കുടിച്ച്.
അങ്ങനെ പ്രസാദേട്ടൻ്റെ റൂമിൽ നിന്ന് ബോൺവിറ്റ കുടിക്കുകയാണ്. എന്താണ് നമ്മളെ റൂം, നമ്മളെ ഫ്യൂരിക്കുട്ടൻ്റെ വീൽ ചെയർ. പ്രസാദേട്ടൻ കഷ്ടപ്പെട്ട് വെള്ളം പാർന്ന ചെടീൻ്റെ കോലമാണ് ഗൈസ്. ഓ പോകാനുള്ള തയ്യാറെടുപ്പിലാണോ? ഏ സെറ്റിലാണോ? Bye, smile smile. ഏയ് സിനാമിക, ഏയ് സിനാമിക, നിങ്ങൾ നാട്ടുകാരി അയിലൊക്കെ കിട്ടണല്ലോ, നിങ്ങളെ റൂം മാത്രമേ അയിലുള്ളൂ. നല്ല പോറ, സ്വന്തമായിട്ട് കാര്യങ്ങൾ അറിയാത്ത ചെയ്യരുത്.
മടിച്ചിട്ടൊന്നുമില്ല ഞാൻ.
ട്രിം ചെയ്ത് നല്ല നല്ല പോറ. എന്തോ ഒരുമാതിരി ഒറാങ്ങുട്ടാങ്ങിൻ്റെ കാര്യമുണ്ട് ഗൈസ്. അങ്ങനെ പ്രസാദിക്ക് നമ്മളെ വിട്ടു പോവുകയാണ്.
അയ്യേ, ഇതെന്തുവാടാ?
ജനപ്രിയ കൂടെ വിരഹത്തിൻ വേദനയറിയാൻ ജനപ്രിയൻ്റെ അമ്മ വരുന്നുണ്ട് ഗൈസ്.
ഉം. ഇല്ല, ഞാൻ എന്റെ റൂമിൽ പോണു തിരിച്ച്.
ഇനിയെന്നും മലയാളി ഫുഡ്, കേരള ഫുഡ്, തട്ടുകട ഫുഡ്.
ഇനി നിന്റെ
നോക്കടാ കാണിക്ക്. മേൽ മേൽ വണ്ണിലേ. ഓ അങ്ങനെ പ്രസാദിക ബസ് കയറാൻ പോവാണ്. ഓ ഞാനും ഈ അല്ലോ ഞാൻ എങ്ങനെ. ഓക്കെ ഓക്കെടാ, അടിയിലാണ് കയറുന്നത് പ്രസാദിക. ഏ എന്നെ വന്ന് കന്ന് പോവാണോടാ? ഏ മിസ് ചെയ്യൂടാ.
പോവാടാ, മിസ് യുടാ, ബൈഡാ.
ഏ ഉമ്മടാ പോണടാ കുട്ടാ, ബൈഡാ. അങ്ങനെ പ്രസാദിക്കനെ ആക്കി നടക്കുകയാണ്. നടക്കണേന്റെ മഞ്ഞ കിട്ടിക്കഴിഞ്ഞാൽ മഞ്ഞ പോണം, മഞ്ഞ കിട്ടിയില്ലെങ്കിൽ ബാക്കി ഫുൾ നടക്കണം. ആക്കാ സാറേ.
അങ്ങനെ മഞ്ഞാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മുന്നിൽ ഒരു കാറ് വന്ന് നിർത്തി. ഞമ്മൻ്റെ ആൾക്കാർ തന്നെയായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് സഹായം ചെയ്തതിന് അങ്ങോട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് എല്ലാ ചെക്കപ്പും അങ്ങ് ചെയ്ത് കൊടുത്ത്.
മുന്നേ കയറി പോണോ? മുന്നേ കയറി പോണോ? പുറം വാ.
വാ പോരെ പോരെ പോരെ. അങ്ങനെ നൈറ്റൊക്കെ കഴിഞ്ഞ് പിന്നെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് പോയപ്പം ചനാ ബട്ടൂരയായിരുന്നു. ബട്ടൂരയും പൂരിയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കണ്ടാൽ ഏകദേശം മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ബട്ടൂരയൊക്കെ ചനൻ്റെ ഡബിൾ സൈസ് ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി. ഈവനിങ് ആയപ്പോൾ പിന്നെ നൈസായിട്ട് ഒരു കട്ടൻ ചായ എടുത്തിട്ട്
ഇന്ന് റാബിയുടെ കഞ്ഞിയും പയറും. പയറൊക്കെ ഇങ്ങനെ വെള്ളത്തിലിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കഞ്ഞി അരി നാട്ടിലത്തെ അരിയാണ്. ഗ്ലാസ് അരിക്ക്
ഒരു ഗ്ലാസ് വെള്ളമല്ലേ?
ഏത് ഗ്ലാസ്സാ?
ഇത്
ചില്ലിട്ട ഗ്ലാസ് ആണെങ്കിൽ ഒന്നര അയക്കണം. സ്റ്റീൽ ഗ്ലാസ് ആണെങ്കിൽ ഒന്ന് അയച്ചാൽ മതി. കാരണം എന്താ?
പിന്നെന്താ പറ, എനിക്കറിഞ്ഞൂടാ.
കാരണം എന്താ? അലൂമിനിയമായിട്ട് റിലേഷൻ ഉണ്ടാവും സ്റ്റീൽ ഗ്ലാസ്സിൽ.
ഉം.
കെമിസ്ട്രി പഠിച്ചിട്ടില്ലല്ലേ? കഞ്ഞിയാവോ അതോ പയറാവോ?
അതാണ് എനിക്ക് ഡൗട്ട്.
ഇന്ന് ഇങ്ങനെ ഇടുന്നു.
പിന്നെ ഉപ്പ് എത്ര ഇടണം? കുറച്ചിട്ടാ പോരെ?
എന്തായാലും ഇട്, കഞ്ഞിയാണല്ലോ എന്തായാലും. വെള്ളത് മതിയോ?
അതാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു അര മുക്കാൽ ഗ്ലാസ്സിന് ഒന്ന് ഏ?
ഒഴിക്ക് ഒഴിക്ക്, പയറിനൊക്കെ നീന്തേണ്ടി വരും.
പിന്നെ ജനപ്രിയ ചേച്ചീൻ്റെ അമ്മ വീട്ടിൽ നിന്ന് വന്നിരുന്നു, അവിടെ കാണാൻ പോയി.
അമ്മേ
അമ്മേ.
ആ ഹലോ, നമ്മൾ കഞ്ഞി ഉണ്ടാക്കിനി.
കഞ്ഞി കൊണ്ടുവന്നിരിക്കുന്നു.
കുട്ട കുട്ടനെ എന്തൊരു കുട്ടനാ അറിയോ? അമ്മൻ്റെ വക ഫ്രഷ് ഫുഡൊക്കെ. എന്തേ ഇങ്ങനെ നോക്കുന്നത്? ഏ ഡോക്ടർ ജനപ്രിയ ചായയിൽ വെള്ളം പാരുന്നു.
അവരെന്ത് ചെയ്തു? വരുന്ന വെള്ളമൊക്കെ ടാങ്കാണെങ്കിൽ പൊളിഞ്ഞു. ഇല്ലടാ, കായല് പിന്നെ.
പറ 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 പറ, I am waiting, പറ. ഡോക്ടർ ജനപ്രിയൻ്റെ ചായ. പപ്പടമുണ്ട്, അച്ചാറുണ്ട്, ചെമ്മീൻ പൊടിയുണ്ട്. ഇന്ന് ജനപ്രിയൻ്റെ അമ്മ കൊണ്ടുവന്ന മീനുണ്ട്, കഞ്ഞി, പിന്നെ റാബിക്കുട്ടൻ. കഞ്ഞിയിലേക്ക് ഇച്ചിരി ചെമ്മീൻ പൊടി, മീനും അച്ചാറും പപ്പടവും ഇട്ടിട്ട് ഒരു പുളിയും കുടിച്ചാണല്ലോ. ഒരു ഉണക്കമീനും സെറ്റ് ചെയ്യും.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും വന്ന് ജനപ്രിയ ചേച്ചീൻ്റെ അമ്മ എന്തൊക്കെയോ കൊണ്ടുവന്നിനി, അതൊക്കെ നൈസായിട്ട് തട്ടിക്കയറ്റി. അപ്പോൾ കെ സി യു.